ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചക്കയും മീൻകറിയും അയില മുളകിട്ടതാട്ടോ. അപ്പോൾ ചക്ക കാണണ്ടേ? മനു പറഞ്ഞായിരുന്നു എൻ്റെ കൊതി ഉണ്ടാവും കൊതി ഉണ്ടാവുമെന്ന്. കുഴപ്പമില്ല, ഞാൻ ശകലം കഴി കളഞ്ഞിട്ട് കഴിച്ചോളാവേ. അപ്പോൾ കാണിച്ചു തരാവേ ചക്ക. അപ്പം ചക്ക ഇതാ എടുത്ത് ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി അയില മുളകിട്ടത് അമ്മ ഇതവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നു, ഞാനും കഴിച്ചുകൊണ്ടിരിക്കുന്നു. കൊതി ഇടേണ്ടവർക്കൊക്കെ ഇടാം, കുഴപ്പമില്ല. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനും കൂടെ കഴിക്കുന്നതെന്ന് ഓർത്തോണം. അപ്പോൾ കൊതിയിട്ടിട്ട് കാര്യമില്ല. ഏ അതുകൊണ്ട് വീഡിയോ എടുത്തു തരാൻ ആരുമില്ലായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല അയില മുളകിട്ടത് ഇങ്ങനെ ഇങ്ങ് എടുത്തിട്ട് ആട്ടെ, ആ ഒരു രക്ഷയില്ല. ചക്ക സൂപ്പറാട്ടോ. ഞാനത് ഒരുപാട് പാടുപെട്ടു. അത് എന്നോട് പറഞ്ഞന്നെ അരമണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്തി വെക്കണം എന്നായിരുന്നു. പക്ഷെ ഞാനിതൊരു പത്തിരുപത് മിനിറ്റ് ആ ഇരുപത് മിനിറ്റോളം കുതിർത്തി വെച്ചു, വേവിച്ചു, വെള്ളം കളഞ്ഞു, അതിൻ്റെ പിന്നെയും വെള്ളമൊഴിച്ച് വേവിച്ചു. അതിൽ ഒരു നാല് പ്രാവശ്യം അങ്ങനെ ചെയ്തു ചെയ്തു അയ്യാ നാല് പ്രാവശ്യം അങ്ങനെ ചക്ക വേവിച്ച് വെള്ളം കളഞ്ഞു. പിന്നെയാണ് നമുക്ക് ചക്ക ചക്കയായി കിട്ടിയത്. അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഇനി നമ്മളെ ദേവൂട്ടി വന്നിട്ട് കഴിക്കുമ്പോൾ എന്ത് പറയുന്നുള്ളത് കേൾക്കാം. തൽക്കാലം ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നുണ്ട്, നിങ്ങളൊക്കെ കൊതി വെച്ചോ. ചക്ക വേണ്ടവർക്ക് പറയാം കേട്ടോ, ഞാൻ പറയാം, എൻ്റെ ഫ്രണ്ടിനോട് പറയാം. അഡ്രസ്സൊക്കെ തന്നാൽ കാശും അടച്ചാൽ ചക്ക കിട്ടുന്നതായിരിക്കും. ആവശ്യമുള്ളവർ പറയുക. അപ്പോൾ എങ്ങനെയുണ്ടമ്മ ചക്ക?
അടിപൊളി. ഇപ്പം എങ്ങനെയൊരു ചക്ക കഴിക്കുകയെന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമല്ലേ.
അതെ സത്യം. അപ്പോൾ അതാ ഞാൻ കഴിക്കുക. അപ്പോൾ ഇനി വീഡിയോ നിങ്ങളെല്ലാം കമൻ്റ് ഇടുന്നറിയാം തനു ഇങ്ങനെ കൊതിപ്പിക്കരുതെന്ന്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്നിപ്പോൾ വന്ന ചക്ക തരാം. അപ്പോൾ എല്ലാവർക്കും ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.